ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ നോ- നോക്കാൻ പോകുന്നത്. വ്യത്യസ്തമായുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന നിരവധി അവസരങ്ങളുണ്ട്. അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ട് അപേക്ഷിക്കാവുന്ന അവസരങ്ങളുണ്ട്. നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത് നോക്കാം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് പറയാനുള്ളത് Kerala State Cooperative Service Examination Board. സഹകരണ മേഖലയിൽ സഹകരണ ആ, സംഘങ്ങളിലും അതുപോലെ തന്നെ സഹകരണ ബാങ്കുകളിലേക്കും വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അതിൽ ജൂനിയർ ക്ലർക്ക് ഉണ്ട്, data entry assistant, secretary, system admin തുടങ്ങിയ ഒഴിവുകളിലേക്കെല്ലാം ഏകദേശം ഇരുന്നൂറ്റി ഏഴോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ടെൻത്ത് അതുപോലെ ഡിഗ്രി ഡിഗ്രി ഡിപ്ലോമ ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. കേരളത്തിലെ വിവിധ സഹകരണ ബാങ്കുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. രണ്ട് വേക്കൻസിയാണ്. അതിലേക്ക് സെവൻത്ത് ക്ലാസ് പാസ്സായിരിക്കുക, പ്ലസ് അതിനോടുകൂടി ഫസ്റ്റ് എയ്ഡ് സർട്ടിഫിക്കറ്റ് കൂടി വേണം. മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ മിൽമയിലേക്ക് Territory Sales In-charge and Area Sales Manager തുടങ്ങിയ ഒഴിവുകളിലേക്ക് അഞ്ചോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് എം ബി എ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് എൽ ഡി ക്ലർക്ക് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ബൈ ട്രാൻസ്ഫർ വഴി ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. പത്ത് വേക്കൻസിയിലേക്ക് ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെന്റിൽ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. രണ്ട് വേക്കൻസിയിലേക്ക് ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സിൽ പ്രസ്മാൻ ഒഴിവുകളിലേക്ക് ഒരു വേക്കൻസി. അതിലേക്ക് ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ എൻക്വയറി കമ്മീഷണർ ആൻഡ് സ്പെഷ്യൽ ജഡ്ജിൽ നമ്മുടെ കേരള വിജിലൻസിൽ ഡഫേദാർ പോസ്റ്റിലേക്ക് മൂന്ന് വേക്കൻസിയുമായി വന്നിട്ടുണ്ട്. സെവൻത്ത് പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് എക്സാമിനേഷൻ നാനൂറ്റി അൻപത്തൊമ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ഇപ്പോൾ നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷിക്കേണ്ടത്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. പിന്നെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ National Defence Academy and Naval Academy Examination ടുവിൻ്റെ റിക്രൂട്ട്മെൻറ്റും വന്നിട്ടുണ്ട്. നാനൂറ്റി നാലോളം ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ബ്രോഡ്കാസ്റ്റ് എഞ്ചിനീയറിംഗ് കൺസൾട്ടൻറ്റ് ഇന്ത്യ ലിമിറ്റഡിൽ സൂപ്പർവൈസർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കും ഹൗസ് കീപ്പിംഗ് പോസ്റ്റിലേക്കും ഇപ്പോൾ അപേക്ഷിക്കാം. പത്തൊമ്പതോളം ഒഴിവുകളിലേക്ക് ടെൻത്ത് പാസ്, ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഡി ആർ ഡി ഒയുടെ ചെസ്സിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് ഗ്രാജുവേറ്റ് അപ്രന്റീസ് വിഭാഗത്തിലേക്കും ഡിപ്ലോമ അപ്രന്റീസ് വിഭാഗത്തിലേക്കും ഇരുപത്തഞ്ചോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ National Institute of Public Finance and പോളിസിയിൽ clerk, driver, research office തുടങ്ങിയ ഒഴിവുകളിലേക്ക് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കും ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് പതിനൊന്നോളം വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. പിന്നെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ അപ്രന്റീസ് ട്രെയിനിങ് വിഭാഗത്തിലേക്ക് ഇരുന്നൂറോളം ഒഴിവുകളിലേക്ക് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഈസ്റ്റേൺ റെയിൽവേയിൽ ഗുഡ്സ് ട്രെയിനർ മാനേജർ തുടങ്ങിയ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്, ടെക്സ്റ്റൈൽ കമ്മിറ്റിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്, അങ്ങനെ നിരവധി തസ്തികയിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് താഴെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിൽ അപ്ലൈ now എന്ന് പറഞ്ഞ ഭാഗത്ത് പോയി നിങ്ങൾക്ക് ഓരോന്നിലെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.